Hello friends, welcome to college. നമ്മളിതാ അച്ചാച്ചന്റെ കുടുംബ ക്ഷേത്രത്തിലാ വന്നിട്ടുള്ളത്. ഏതാണെന്നറിയോ ഫ്രണ്ട്സ്? മാണിയൂർ കിടുക്കം കാവ് ഭഗവതി ക്ഷേത്രം. ഇന്നെന്റെ സ്വന്തം അച്ചാച്ചന്റെ പിറന്നാളാണ്. നമ്മളിവിടെ പ്രാർത്ഥിക്കാൻ വന്നതാ. ഇത് വലിയ വലിയ അമ്പലമാണ്. ഇവിടെ തെയ്യവും എന്തൊക്കെയോ ഉണ്ടായിരുന്നു. ഞാനും ഏട്ടനും അച്ഛനും അമ്മയും അച്ചാച്ചനും ആണ് അമ്പലത്തിൽ പോയത്. അച്ചാച്ചനും അമ്മയും ഇവിടെ വഴിപാടൊക്കെ കഴിപ്പിക്കുന്നുണ്ട്. അപ്പം നമ്മൾ രണ്ടാളും ഓടിപ്പോയി. എന്റെ ചേട്ടനും ഞാനിങ്ങനെ ചുമ്മാ നടക്കുവാണ്. ഞാനും ഏട്ടനും ഇങ്ങനെ ഓടിക്കളിക്കുകയൊക്കെ ചെയ്തു. ആയില്ലേ, ഞാൻ എന്തൊക്കെയോ കളിക്കുമായിരുന്നു. ഞാൻ തുള്ളി കളിച്ചിട്ടായിരുന്നു, ഇങ്ങനെ മടങ്ങി കളിച്ചു, എന്തൊക്കെയോ കളിച്ചു. എനിക്ക് നല്ല ഇഷ്ടമായി. ഇതാണ് കിടുക്കംകാവ് ഭഗവതിയുടെ തിരുമുടി. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തിരുമുടിയാണ് കിടുക്കംകാവ് ഭഗവതിന്റെ. കഴിഞ്ഞ ദിവസം ഇവിടെ തെയ്യുണ്ടായിരുന്നു. ആ ഭഗവതിന്റെ തിരുമുടിയാണ് നമ്മൾ കാണുന്നത്. എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്? അടിപൊളി സ്ഥലമല്ലേ? അപ്പൊ നമ്മൾ ഉള്ളിലൊക്കെ പ്രാർത്ഥിച്ചു. ഞാൻ കുളത്തിലൊക്കെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പൊ നമ്മൾ ഞാനില്ലേ ഇങ്ങനെ ഇങ്ങനെ നടക്കുവാണ്. അങ്ങനെ ഞാനും ഏട്ടനും കുളത്തിലൊക്കെ ഇറങ്ങാൻ പോവാണ്. ചെരുപ്പൊക്കെ ഊരിയിട്ട് ഞാൻ സ്റ്റെപ്പിന്റെ താഴെ ഇറങ്ങി. എനിക്ക് കുറച്ച് പേടിയുണ്ടായിരുന്നു. ഏട്ടനുള്ളതുകൊണ്ട് എനിക്ക് പേടിയൊക്കെ മാറി. ഞാൻ കുറച്ച് വെള്ളത്തൊക്കെ കളിച്ചു. വെള്ളം നല്ല കടൽ പോലെ ഉണ്ടായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ ഇവിടെ എന്തൊക്കെയോ കളിച്ചു, കാലാട്ടിട്ട് ഞാൻ അങ്ങനെ എന്റെ ഡ്രസ്സൊക്കെ നനയുമായിരുന്നു. കണ്ട, അച്ഛനൊക്കെ പറയുന്ന ഡ്രസ്സൊക്കെ നനയുന്നു. ഞാൻ എന്തൊക്കെയോ ഇങ്ങനെയൊക്കെ കളിച്ചു. അതിലൂടെ എന്റെ ഉടുപ്പൊക്കെ മുട്ടുന്നുണ്ടായിരുന്നു. അപ്പം എന്റെ ഡ്രസ്സ് നനഞ്ഞു പോയി. ഞാൻ കുളത്തിലൊക്കെ കളിച്ചിട്ടില്ല. കുളത്തിൽ ഞാൻ കുറേ കുറേ കളിച്ചിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പം അത്രയൊക്കെ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമന്റും ചെയ്യണം. സബ്സ്ക്രൈബ്. ബൈ ബൈ. ഉമ്മ.